സത്യത്തിൽ സിബിന് വീട്ടിൽ പോകാൻ തന്നെയാണോ ഇതെല്ലാം കാണിച്ചു കൂട്ടുന്നത്? ഒരിക്കലും അല്ലെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാര്യം ജാസ്മിനും അതുപോലെ തന്നെ നമ്മുടെ ഗബ്രിയും ഒരുപാട് പ്രാവശ്യം പറഞ്ഞതാണ് വീട്ടിൽ പോകണമെന്ന്. അത് അവരുടെ ഗെയിം ആയിരിക്കാം അല്ലായിരിക്കാം, പക്ഷെ ഒരുപാട് പ്രാവശ്യം അവർ പറഞ്ഞതാണ് വീട്ടിൽ പോകണമെന്ന്. ഒരുപാട് കരഞ്ഞ് നിലവിളിച്ചതാണ് അല്ലേ? പക്ഷേ എന്നിട്ട് ബിഗ് ബോസ് അവരെ പുറത്തേക്ക് വിട്ടില്ല. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്നൊരു വ്യക്തി തന്നെയാണ് നമ്മുടെ സിബിനും. അതുകൊണ്ട് തന്നെ സിബിൻ ഇതല്ല ഇതിൻ്റെ അപ്പുറവും കാണിക്കും. കാര്യം ഈ ആഴ്ച സിബിൻ നോമിനേഷനിലുണ്ട്. എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, പ്രേക്ഷക പിന്തുണ നേടണം. ഇതോട് തന്നെയാണ് സിബിൻ ഇതെല്ലാം കാണിക്കുന്നത്. ഇത് എനിക്കെങ്ങനെ അറിയാമെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷേ എൻ്റെ ഒരു തോന്നൽ മാത്രമാണ്. കാരണമെന്ന് പറഞ്ഞാൽ സിബിൻ ഒരു കാര്യത്തിനും ഇടപെടുന്നില്ല എന്ന് പറഞ്ഞു, ഒരു ഗെയിമിലും പങ്കെടുക്കുന്നില്ലെന്ന് പറഞ്ഞു, ആരോടും ഒന്നും മിണ്ടുന്നില്ലെന്ന് പറഞ്ഞു. എല്ലാത്തിൽ നിന്നും മാറി നിന്ന സിബിൻ എന്തുകൊണ്ട് നോമിനേഷനിൽ പങ്കെടുത്തു? എന്തുകൊണ്ടാണ് നോമിനേഷനിൽ തനിക്ക് പറയാനുള്ള ആളുടെ പേര് പറഞ്ഞത്? ഒരു കാര്യത്തിനും ചെയ്യുന്നില്ല, ഞാനിവിടുന്ന് പുറത്തു പോകുകയാണ്, ഇനി ഞാൻ ഒരു ഗെയിമിനും പങ്കെടുക്കുന്നില്ല, ഒരു ജോലിയിൽ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് മാറി നിന്ന സിബിൻ എന്തുകൊണ്ട് നോമിനേഷനിൽ പങ്കെടുത്തു? അപ്പോൾ സിബിൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയാണ്: മാക്സിമം ജോലി ചെയ്യാതെ മുന്നോട്ട് പോകുക, ആരോടും ഒന്നും പറയാതെ മുന്നോട്ട് പോകുക, ഗെയിമിലോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും പങ്കെടുക്കാതിരിക്കുക. ചുരുക്കി പറഞ്ഞാൽ പവർ ടീമിൽ ഇരിക്കുന്ന എങ്ങനെയാണോ അതുപോലെ തന്നെ ഇരിക്കുക. പിന്നെ നമ്മുടെ പവർ ടീമിലാകുമ്പോൾ ഗെയിമൊക്കെ കളിക്കാം. പക്ഷേ ആ ഒരു ഗെയിം കളിക്കുന്നതിൽ കുറച്ച് എൻജോയ്മെൻ്റ് ഒക്കെ ഉണ്ടല്ലോ. കാര്യം പവർ ടീമിൽ ഇരുന്നു കൊണ്ടാണല്ലോ ജസ്റ്റ് ഒരു ആ ഒരു ഗെയിം കളിച്ചിട്ട് പോയി വിശ്രമിച്ചാൽ മതി. പക്ഷേ ഇതങ്ങനല്ല, കിച്ചണിലാണ് ഡ്യൂട്ടി. എന്ത് ടാസ്ക് വന്നാലും കിച്ചൺ ഡ്യൂട്ടി മുടങ്ങാൻ പാടില്ല. അപ്പം ഇതൊക്കെ ചെയ്യേണ്ടി വരും, ഗെയിമും കളിക്കേണ്ടി വരും, ജാസ്മിൻ്റെ മുഖം കാണേണ്ടി വരും. കാര്യം ജാസ്മിൻ്റെ മുന്നിൽ പൊട്ടി പാളിഷായി നിൽക്കുവാണ് നമ്മുടെ സിബിൻ. എന്തായാലും സിബിൻ അറിയാം, അങ്ങനെ അങ്ങ് വെറുതെ ആരെയും ബിഗ് ബോസ് തുറന്നു വിടില്ല, അങ്ങനെ ഒരു ചരിത്രവുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലൊക്കെ കാണിച്ച് കുറച്ച് പ്രേക്ഷകരുടെ സപ്പോർട്ട് കൂടെ ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമമാണ്. കാര്യം ഉണ്ടായിരുന്ന ഗെയിമെല്ലാം തീർന്നു, ഇനിയുള്ളത് ഈ ഒരു ഡ്രാമ മാത്രമാണ്. അതും കൂടെ ഇല്ലെങ്കിൽ പോക്കല്ലേ കാര്യങ്ങൾ. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ഗെയിമിലേക്ക് ഇറങ്ങുകയാണ് ആൾ. അപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ ദിവസത്തേക്ക് ഈ ഒരു ഡ്രാമ കാണുമായിരിക്കും. അപ്പോഴത്തേക്ക് നമ്മുടെ സിജോ വരും. പിന്നെ ഇനി എന്ത് ചെയ്യുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.